ഹായ് ഫ്രണ്ട്സ്, ഇന്ന് തമന്നയിൽ കണ്ടതുപോലെ സദ്യ സ്പെഷ്യൽ സാമ്പാറിന്റെ റെസിപ്പിയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. സാമ്പാറിനുള്ള പച്ചക്കറികൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വേവാൻ വെക്കുകയാണ്. ഇതിലേക്ക് നാല് തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്തങ്ങയും കുമ്പളങ്ങയും ക്യാരറ്റ് കഷ്ണങ്ങളുമാണ് കേട്ടോ വേവാൻ വെച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടിയും മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് വേവാൻ വെക്കുകയാണ്. ഇനി ഇതാ മറ്റൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് കട്ട് ചെയ്ത വെണ്ടയ്ക്കയും സവോളയും മുരിങ്ങക്കായും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ വഴന്നു വന്നാൽ മതി. ഇനി ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മൂന്ന് കഷ്ണം കായ ഇട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇനി ഇത് കോരി മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഈ എണ്ണയിലേക്ക് ഒരു പിടി ഉഴുന്ന് പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റോസ്റ്റ് ചെയ്തെടുക്കണം. ഗോൾഡൻ കളറാവുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കണം. ഒരു മുറി തേങ്ങയാണ് ചിരവെടുത്തത്. ഉഴുന്നുപരിപ്പിനോടൊപ്പം രണ്ട് മണി ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു വറ്റൽമുളകും ഒരു കൈപ്പിടി ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ നല്ലതുപോലെ റോസ്റ്റായി വന്നതിന് ശേഷം ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കലാണ്. ഇതിന്റെ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു കൈപ്പിടി നിറച്ചും കറിവേപ്പില ചേർത്ത് കൊടുക്കലാണ്. കറിവേപ്പില പച്ച കളറൊന്നും മാറണ്ട, അതിന് മുമ്പ് തന്നെ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച കായും കൂടി ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നല്ല മഷി പോലെ അരച്ചെടുക്കണം. ഇതാ സാമ്പാർ കഷ്ണങ്ങളൊക്കെ വേവായി തുടങ്ങി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച വെണ്ടയ്ക്ക മറ്റുള്ളി അതൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ ഇതാ വേവിച്ചുടച്ചെടുത്ത പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കൈപ്പിടിയോളം പരിപ്പാണ് വേവിച്ചെടുത്തത്. പിന്നെ ഇതാ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ഇത് വേവാൻ വെക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ വെജിറ്റബിൾ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര സ്പൂൺ സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കലാണ്. ഇത് ഓപ്ഷനിലാണ്. തേങ്ങ വറുത്തരച്ച് വെക്കുന്നതുകൊണ്ട് ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. തേങ്ങയുടെ അരപ്പിൽ തന്നെ എല്ലാ സാമ്പാറിനും വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതിലേക്ക് തേങ്ങയുടെ അരപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇ- ഇനി ഇതാ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്ത് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം ടേസ്റ്റ് ചെയ്തിട്ട് പുളി ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. കറി ഒരുപാട് കുറുക്കി പോവാതെ അധികം ലൂസാവാതെയും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതാ കറി നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് കടുകും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതെല്ലാം പൊട്ടി വന്നതിന് ശേഷം ഇത് താളി താളിപ്പ് നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല കിടിലൻ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇപ്രാവശ്യത്തെ ഓണസദ്യക്ക് നിർബന്ധമായിട്ട് ഉണ്ടാക്കി വെക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. Thank you for watching.